എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ആ പേഴ്സണോട് തുറന്ന് പറയാറുണ്ട്. അതായത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ആ പേഴ്സണും നിങ്ങളോട് തുറന്ന് പറയാറുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, വളരെ ചെറിയ കാര്യങ്ങളും ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ പേഴ്സണെ വളരെയധികം വിശ്വാസമാണ്. അതുപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളെ വളരെയധികം വിശ്വാസമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ പേഴ്സണോട് പറയാൻ കാരണം നിങ്ങൾ ആ പേഴ്സണെ അത്രത്തോളം വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെ ആ പേഴ്സൺ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സണും ആ പേഴ്സൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെറിയ കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങളോട് പറയാൻ കാരണം എന്നുള്ളത്. ആ പേഴ്സണോട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾക്കും വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് ആ പേഴ്സണും വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. കാരണം നിങ്ങൾ ആ പേഴ്സണെ വിശ്വസിച്ച് എല്ലാം പറയുന്നുണ്ടല്ലോ, അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് വിശ്വാസമുണ്ടല്ലോ എന്നോർത്ത് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണും അതേ വിശ്വാസത്തോടു കൂടി അതേ സ്നേഹത്തോടു കൂടി ആ പേഴ്സണ് പ്രധാനപ്പെട്ടത് എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ആ പേഴ്സണും നിങ്ങളോട് പറയാറുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ ആ പേഴ്സണെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ആ പേഴ്സൺ നിങ്ങളെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ പേഴ്സൺ നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യവും ആ പേഴ്സൺ നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതുപോലെ ആ പേഴ്സൺ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ ലഭിക്കുന്നത് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്ന് പറയുന്നത്. അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജി ആയതുകൊണ്ട് തന്നെ അതുപോലെയുള്ളൊരു എനർജി തന്നെയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുകയാണെങ്കിൽ മൊത്തത്തിലൊരു പുതിയ തുടക്കമായിരിക്കണം അതെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിലോ ആ തെറ്റുകൾ ഇനി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് അതായത് ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഇനി ആ പേഴ്സൺ ആവർത്തിക്കില്ല. അതുപോലെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും അത് ആവർത്തിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആവർത്തിക്കാതിരുന്നിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുകയാണെങ്കിൽ അവിടെ എപ്പോഴും സന്തോഷമായിരിക്കണം എന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടായിരിക്കണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുതിയ തുടക്കം വളരെ മനോഹരമായിരിക്കണം. അതുപോലെ വളരെ മനോഹരമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്നവരായിരിക്കണമെന്നില്ല, ഒരേ ഇഷ്ടങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ല. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടവും നിങ്ങളുടെ ഇഷ്ടവും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ രണ്ടുപേരുടെയും സൗഹൃദം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ സൗഹൃദമെന്ന് പറയുന്നത്. ആ ഒരു സൗഹൃദം ആ പേഴ്സണ് തിരികെ വേണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സൗഹൃദം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇനി എത്ര സൗഹൃദമുണ്ടെങ്കിലും, അതായത് എത്ര സുഹൃത്തുക്കൾ ആ പേഴ്സൺ ഉണ്ടെങ്കിലും നിങ്ങളുടെ സൗഹൃദമെന്ന് പറയുന്നത് ആ പേഴ്സണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത് ആ പേഴ്സണ് തിരികെ വേണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളും ആ പേഴ്സണെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതുപോലെ ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ മറ്റാരും നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.